കാലിബർ മനസ്സിലാവാത്തതുകൊണ്ടല്ല,
ഉം.
നമുക്കെല്ലാത്തിനും ഒരു സ്റ്റേറ്റ്മെന്റ് ഓഫ് പർപ്പസ് വേണം, ഒരു പർപ്പസ് വേണം.
ഉം.
ആ പർപ്പസ് ഉണ്ടാകുമ്പോഴാണ് എന്നോട് നടക്കാൻ പറഞ്ഞാൽ ഞാൻ നടക്കും. പക്ഷെ നടക്കുന്നത് ഒരു വളരെ നാടകീയമായിട്ടിങ്ങനെ ആർക്കോ വേണ്ടി ചെയ്യുന്ന, നമ്മളെ ഈ കൂലിക്കാരെയൊക്കെ കാണില്ലേ, അവർക്ക് വീടെടുക്കാൻ പറഞ്ഞിട്ടൊരു കല്ലെടുത്ത് വെക്കാൻ പറഞ്ഞാൽ കല്ലെടുത്ത് വെക്കലല്ലേ ഉള്ളൂ.
ഉം. ഉം.
അവർ അവരെന്തിനാ വെക്കണമെന്ന് അവരുടെ പ്ലാൻ ഫുള്ള് പോലും അവർക്ക് അറിയില്ലല്ലോ.
ഉം. ഉം.
ആ പ്ലാൻ ഉള്ളത് ഒരു ആർക്കിടെക്റ്റിൻ്റെ കയ്യിലല്ലേ.
ഉം.
അപ്പോൾ ജീവിതത്തിൽ പലരുടെയും കുഴപ്പം എന്താ വെച്ചാൽ ഫുൾ പ്ലാൻ ഇല്ല.
ഉം.
നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തഞ്ചാം തീയതിയാണ് എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്.
അതെ.
ഇരുപത്തഞ്ച് നവംബർ ആകുമ്പോൾ എനിക്ക് എന്ത് നേടണം? നമ്മളൊരു വീട്ടിൻ്റെ പ്ലാൻ ഉണ്ടാക്കുന്ന സമയത്ത് വീട്ടിൻ്റെ ഇന്ന് ഇത്ര മാസം കൊണ്ട് ഞാൻ ഇന്നതൊക്കെ ചെയ്യും, അല്ലെങ്കിൽ അടുത്ത മാസം കൊണ്ട് ഇന്നത് ചെയ്യും, അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കുമല്ലോ.
ഉം. ഉം.
എല്ലാം അതുപോലെ നടക്കണമെന്നൊന്നുമില്ല, അതൊക്കെ മാറാം. ഇപ്പം ഞാനിപ്പോൾ ഒരു നമ്മളിപ്പോൾ ഒരു ബസ് കയറിയിട്ട് എവിടെയാണ് പോകേണ്ടത് കണ്ടക്ടർ ചോദിക്കാമെന്ന് വിചാരിക്കും.
ഉം. ഉം.
എനിക്ക് എവിടെയാണ് പോകേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞാൽ കണ്ടക്ടർ എന്താ ചെയ്യുക? അയാളെ പിടിച്ച് വെളിയിലിറക്കും.
തീർച്ചയായിട്ടും.
അപ്പം നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് ഞാൻ എങ്ങോട്ടാണ് പോണത്, ഞാൻ എന്തിനാ ജീവിക്കണത്, എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റുക. ഏനക്കേന പ്രകാരേണ യസ്യ കസ്യാപി ദേഹിനഃ സന്തോഷം ജനയത് പ്രജ്ഞ തദൈവം ഈശ്വര പൂജനം എന്നാണ്. എൻ്റെ കർമ്മം കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ആദ്യം ചെയ്യേണ്ടത് ഇയാൾ മൂലം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള സ്വന്തം കുട്ടിക്ക് വേണ്ടിയിട്ടാണ്.
ഉം. ഉം.
ഒരാളുടെ എയിം അതാവാം, എൻ്റെ മകനെ എനിക്ക് നേരിട്ട് കുറേ കർമ്മങ്ങൾ ചെയ്ത് ലോകത്തെ സേവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന് വിചാരിക്കുക.
ഉം.
അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു വ്യക്തിയെ കൊണ്ട് നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. ഇപ്പം എൻ്റെ അമ്മ സമൂഹത്തെ സേവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ സേവിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഞാൻ ഇന്ന് ചെയ്യുന്നതിനൊക്കെ എൻ്റെ അമ്മയിൽ കടപ്പെട്ടിരിക്കുന്നു.
ഉം. ഉം.
അതിലൂടെ എനിക്ക് പലതും ചെയ്യാൻ പറ്റിയെന്ന് എൻ്റെ അമ്മക്കൊരു ബോധം, അമ്മയില്ലെങ്കിലും അമ്മയുടെ മനസ്സിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ബോധം ഉണ്ടായിട്ടൊന്നും ഉണ്ടാവില്ല, ചെയ്യുമ്പോൾ അറിയാണ്ട് ചെയ്തു പോയതാണ്. അപ്പം എല്ലാവരും അറിഞ്ഞുകൊണ്ട് ചെയ്യണമെന്നല്ല, അറിയാതെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ എങ്ങനെയെങ്കിലൊക്കെ നാളെ ഗുണം ഭവിച്ചാലും മതി,
ഉം. ഉം.
ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഇന്നത്തെ കാലത്ത് ഈ ചിന്ത വരുന്നൊരു കുട്ടിക്ക്, ഇപ്പം എൻ്റെ അമ്മയൊന്നും ഇങ്ങനെ ആലോചിച്ചിട്ടേ ഉണ്ടാവില്ല എന്ന് ഞാൻ ആലോചിക്കും. ഇപ്പോൾ ഒരമ്മയും അങ്ങനെ ആലോചിക്കണം എന്നൊന്നുമില്ല, അവരറിയാണ്ട് ചെയ്തു പോകും. അറിയാണ്ട് ചെയ്താലും കുറേ കാര്യങ്ങൾ നടക്കും. പക്ഷെ അറിഞ്ഞുകൊണ്ട് ചെയ്താൽ കുറച്ചും കൂടി ബെനിഫിഷ്യലാവും, നമുക്കതിൻ്റെ എൻജോയ്മെൻറ്റും കിട്ടും.
ഉം.
ആ എൻജോയ്മെൻറ്റ് കിട്ടണമെങ്കിൽ ഇന്ന് മുതൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഏത് തരത്തിലൊക്കെ പോകണം, എ ബി സി മൂന്നാല് പ്ലാനുകൾ, ഇന്നതൊക്കെയാണ് എൻ്റെ സ്ട്രെങ്ത്, ഇന്നതൊക്കെയാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇന്നതൊക്കെ എനിക്ക് എക്സ്പ്ലോർ ചെയ്യണം, പുതിയതായിട്ട് ഇന്നതൊക്കെ ചെയ്യണം, അത് ചെയ്യാൻ വേണ്ടി എന്തൊക്കെയാണ് എനിക്ക് ഒരുക്കുകൂട്ടൽ വേണ്ടത്.
ഉം.
അല്ല, ഞാൻ പറയുന്നത് സ്വന്തം പ്ലാൻ ഉണ്ടാക്കുക. ഓ, ആ പോകുന്ന സമയത്ത് ഇന്നതാണ്, ആ പോകുന്നത് വരെ. അതാണല്ലോ സാധാരണ ഒരു ഹാപ്പി ഹോം മേക്കർ വീട്ടിലിരിക്കുന്ന ഒരാൾക്ക് ഇപ്പം ജോലി പോലെ അല്ലല്ലോ, ഒരു ബോണസ് കിട്ടുന്ന സമയം അല്ലെങ്കിൽ വെക്കേഷൻ എന്ന് പറയുന്ന പോലെ ഞാൻ ഈ സമയം മുതൽ ഈ സമയം വരെ എനിക്ക് ഇന്നതൊക്കെയാണ് എൻ്റെ ടൈം ടേബിൾ, ആ ടൈം ടേബിളിൽ ഞാൻ ഇന്നതൊക്കെയാണ് ചെയ്യാൻ പോണത്. നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഇന്നതൊക്കെയാണ് എൻ്റെ ഷെഡ്യൂൾ, ഇത്ര കാലം ഒരു പൂർണ്ണമായിട്ടുള്ള ടൈം ടേബിൾ ഉണ്ടാക്കുക.
ഉം.
അത് ഒരു മാസത്തേക്കുള്ള, ഒരു ആറ് മാസത്തേക്കുള്ള, ഒരു കൊല്ലത്തേക്കുള്ള, ജീവിതത്തിൽ ഇങ്ങ ഈ ഈ പ്രായമാവുന്ന സമയത്തേക്കും എൻ്റെ മകൻ ഇന്ന പ്രായമാകുമ്പോഴത്തേക്കും എനിക്ക് ഇത്ര പ്രായമാവും, അപ്പോഴത്തേക്ക് ഇന്നതായിരിക്കും എൻ്റെ കാര്യങ്ങൾ, എൻ്റെ ബാങ്ക് ബാലൻസ് ഇന്നതാവും, എൻ്റെ ഇൻഡിപെൻഡൻസ് ഇന്നതാവും, ഞാനിങ്ങനെ ഒരു പ്രോഗ്രാം തുടങ്ങിയാൽ അത് ഈ നിലയിലേക്ക് എനിക്ക് എത്തിക്കാൻ പറ്റും. അങ്ങനെ കൃത്യമായിട്ടൊരു ഒരു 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 ലെവൽ ഉണ്ടാക്കി വെക്കുക ആദ്യം.
ഓക്കെ, ഞാനിത്
അതുണ്ടാക്കി വെക്കുമ്പോഴത്തേക്കും നമുക്ക് ആഗ്രഹങ്ങളുണ്ടാവും. ഓ, ഇന്നതൊക്കെയാണ് എനിക്ക് സ്പിരിച്വലി ഇങ്ങനെ വളരണം, ഫിസിക്കലി നമ്മളൊക്കെ വളരും, ഇമോഷണലി ഇങ്ങനെ വളരണം, ഇൻ്റലക്ച്വലി ഇങ്ങനെ വളരണം, സോഷ്യലി ഇങ്ങനെ വളരണം. ഈ ഒരു കോൺഫ്ലിക്റ്റും കൺഫ്യൂഷനും ഉള്ളത് നല്ലതാണ്. അതില്ലാത്ത ജീവിച്ചു പോകുന്ന എത്രയോ ജന്മങ്ങളുണ്ടെന്നറിയോ, അവരെവിടെ എത്താറില്ല.
ഓക്കെ
ഇപ്പം ഞാനിപ്പോൾ സെൻറ്റ് ജോസഫ്സിൽ വന്ന സമയത്തും അന്ന് ഞാൻ ക്ലാസ്സൊക്കെ എടുത്തു കഴിഞ്ഞ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഒരു കുട്ടി വന്നിട്ട് പറഞ്ഞു, ഞാൻ ഫിസിക്സിൽ എല്ലാത്തിലും തോറ്റു മാഷേ, ഇനി എന്താ ചെയ്യേണ്ടത് ഞാൻ ചോദിച്ചു. B S C final year ആണ്. ഞാൻ ചോദിച്ചു, മോക്ക് ഏറ്റവും ഇഷ്ടമുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഇംഗ്ലീഷാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ബി എ ഇംഗ്ലീഷിന് ചേര്. ഏ അത് വീട്ടുകാർ സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞു, ചേര്, ചേർന്നിട്ട് അങ്ങോട്ട് പഠിച്ചു തുടങ്ങ്, എന്നിട്ട് ഫിസിക്സ് തോറ്റു എന്ന് വരരുത്, അതിൻ്റെ കൂടെ തന്നെ ഫിസിക്സ് എഴുതിയിട്ട് ഫിസിക്സും പാസ്സാവും. ഇപ്പം ആ കുട്ടി രണ്ട് ബി എസ് സി ആണ്, ബി എസ് സി ഫിസിക്സും ആണ്, ബി എ ഇംഗ്ലീഷും ആണ്.
ഓക്കെ
അപ്പം നമ്മൾ ആദ്യം ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ് വേണം, ഒരു ഒബ്ജക്റ്റീവ് ആൻഡ് സ്കോപ്പ് വേണം. ഇന്നതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇന്നതാണ് ഞാൻ എൻ്റെ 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 ബാക്ക്ഗ്രൗണ്ട് ഇന്നതാണ്, ഇന്നതൊക്കെ ഞാൻ എന്തൊക്കെ പഠിച്ച് താല്പര്യമുള്ളതുകൊണ്ടല്ലേ പഠിച്ചത്. അത് ഓരോ ബഫേ പോലെയാണ്, നമ്മൾ ഓരോ സ്ഥലത്തും പോയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു, ഏത് കൗണ്ടറിലാണ് തിരിച്ചു പോകേണ്ടതെന്നുള്ള ടേസ്റ്റ് നോക്കിയിട്ടാണ് നമ്മൾ പോവുക. അത് സെർവ് ചെയ്ത ആളുടെ മുഖമൊന്നും നമ്മൾ കാണണമെന്നില്ല.
ഉം.
ആ സെർവ് ചെയ്ത ആൾ ഒരു ചിലപ്പം നല്ല ആളായിട്ടുണ്ടാവില്ല, അയാൾ ദുഷിച്ച ചിന്തകൾ ഉണ്ടായിട്ടുണ്ടാവും, അതൊന്നും നമുക്ക് ബാധകമല്ല. ഞാൻ അത് പഠിച്ചു, ഞാനത് കഴിഞ്ഞു, അടുത്ത സംഭവം ഞാൻ എന്താണത് വെച്ച് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആ ധാരണയിൽ നമ്മൾ വളരെ ഇംപേഷ്യൻ്റായിട്ട് വളരെ പൊട്ടൻഷ്യലായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ഇന്ന് മുതൽ ഞാൻ ഡൈനാമിക് ആവാൻ പോവുകയാണ്, ആക്റ്റീവ് ആവാൻ പോവുകയാണ്.
ഓക്കെ.
അതല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മളെ ഫിസിക്കലായിട്ടുള്ളൊരു ഡീലിങ്സ് നന്നാവില്ല, ഇമോഷണലി നന്നാവില്ല. ഇതൊക്കെയാണ് ഇപ്പോൾ പ്രശ്നം മോളുടെ. ഇൻ്റലക്ച്വലി വളരുന്നില്ല. ഇപ്പം കഴിഞ്ഞ ഒരാഴ്ചയിൽ എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ വീഡിയോ കണ്ടാൽ അബദ്ധത്തിൽ എൻ്റെ വീഡിയോയും കണ്ടോന്നല്ലാതെ കൃത്യമായിട്ടൊരു ഒരു മോട്ടീവോട് കൂടെ തപ്പി കണ്ടുപിടിച്ച് കണ്ടോന്നല്ലല്ലോ. എൻ്റെ വാക്കുകൾ ഇഷ്ടപ്പെട്ടു, ഞാൻ പറയുന്നത് ഇഷ്ടമാണെന്ന് വെച്ചാൽ ഇപ്പം അത്രയും ഇമ്പാക്റ്റ്ഫുൾ ആയിട്ട് ചിലപ്പം ഒരാളോട് ഡിസ്കസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല പലപ്പോഴും. പക്ഷെ അതല്ലാതെ അക്കാഡമിക്കായിട്ടും വ്യത്യസ്തമായിട്ടുള്ള ഇപ്പോൾ ഹീലിംഗ് പ്രാക്ടീസസ്, ഇപ്പോൾ ദേവീ സങ്കല്പം, ദശമഹാവിദ്യ, അതാണ് വേദന.
പിന്നെ
ഓരോ ദിവസവും വൈകുന്നേരം അക്കൗണ്ട് നോക്കുമ്പോൾ ഏ ഇന്നൊന്നും ചെയ്തില്ലല്ലോ എന്നുള്ള ഒരു ബാലൻസ് ഷീറ്റ് സീറോ ആണ് കാണുന്നത്, നെഗറ്റീവാണ് പോണത്.
ആ അതന്നെ.
അത് പാടില്ല. ആ എല്ലാ ദിവസവും ഞാൻ എന്തൊക്കെയോ ചെയ്തു എന്ന് എന്ന് തോന്നുന്ന ഒരവസ്ഥയിലേക്ക്, പോസിറ്റിവിറ്റിയിലേക്ക് എത്തണമെങ്കിലേ നമ്മൾ physically, emotionally, intellectually, socially, spiritually, ആ ഇൻ്റലക്ച്വലി കൂട്ടുമ്പോഴേ ഈ കാലഘട്ടത്തിൽ നമുക്കൊരു തോന്നലുണ്ടാവുള്ളൂ.
അത് അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല നമ്മളിങ്ങനെ. ഓക്കെ.
എനിക്ക് പഠിക്കാൻ കഴിവുണ്ട്, കുട്ടിക്ക് അറിയാനുള്ള ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ പലതും പഠിക്കില്ലല്ലോ.
ഉം ഉം ഉം
മനസ്സിലായോ? എല്ലാ ദിവസവും വെച്ചിട്ടല്ല, നമ്മളൊരു ഗോൾ ഉണ്ടാക്കിയിട്ട് ഇപ്പം നമ്മളിപ്പോൾ ഒരു കാര്യം വായിച്ചു അല്ലെങ്കിൽ ഒരു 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 വീഡിയോ കേട്ടു എന്ന് വിചാരിക്കുക. കേട്ട് കഴിഞ്ഞാൽ ഉടനെ എഴുതണം, ഞാൻ ഇന്നതാണ് അതിനകത്ത് പഠിച്ചത്,
ഉം ഉം.
ഓക്കെ, ഇന്നതാണ് ഞാൻ കേട്ടത്. നന്ദിനിയുടെ ഒരു ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോൻ്റെ അടിയിൽ നന്ദിനി ഉണ്ടാക്കി, ഞാൻ നന്ദിനിയോട് പറയാം അപ്പം തന്നെ
ഗവേഷണം എന്താണോ?
ആ ഒരു ബ്ലോഗ് എഴുതിയിടണം എന്ന് പറയും. എന്നിട്ട് ബ്ലോഗ് എഴുതിയിട്ടിട്ട് സ്പേസിൽ സ്പേസ് സയൻസിനെ കുറിച്ച് പഠിക്കുന്നതാണ്.
ഓ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് ഉടനെ തന്നെ ഒരു ബ്ലോഗ് ഉണ്ടാക്കി, അത് വളരെ ക്രിയേറ്റീവായി എഴുതി, വളരെ ആർട്ടിസ്റ്റിക്കലായിട്ട് എഴുതിയിട്ട് ഒരു ബ്ലോഗൊക്കെ ഉണ്ടാക്കി എഴുതുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖമുണ്ടല്ലോ.
ഉം ഉം.
ആ വീഡിയോൻ്റെ അടിയിൽ നന്ദിനി ഉണ്ടാക്കി, ഞാൻ നന്ദിനിയോട് പറയാം അപ്പം തന്നെ
ഗവേഷണം എന്താണോ?
ആ ഒരു ബ്ലോഗ് എഴുതിയിടണം എന്ന് പറയും. എന്നിട്ട് ബ്ലോഗ് എഴുതിയിട്ടിട്ട് സ്പേസിൽ സ്പേസ് സയൻസിനെ കുറിച്ച് പഠിക്കുന്നതാണ്.
ഓ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് ഉടനെ തന്നെ ഒരു ബ്ലോഗ് ഉണ്ടാക്കി, അത് വളരെ ക്രിയേറ്റീവായി എഴുതി, വളരെ ആർട്ടിസ്റ്റിക്കലായിട്ട് എഴുതിയിട്ട് ഒരു ബ്ലോഗൊക്കെ ഉണ്ടാക്കി എഴുതുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖമുണ്ടല്ലോ.
ഉം ഉം.
Don't worry. അതിന് ഈ പോയി ചെയ്തു പോയി ചെയ്തില്ല, കുറച്ചു കാലം ഗ്യാപ്പ് ഉണ്ടായി, ഇതൊക്കെ ഒരു നമ്മളൊരു ഒരു ഒരു എനർ ഒരു ഒരു ടൈം ഉണ്ടാവും എല്ലാത്തിനും. ഒരു സ്വിങ് അപ്പ് ആൻഡ് ഡൗൺ ഇല്ലാത്ത കാര്യമുണ്ടോ? ആ അപ്പ് ആ ഡൗണിൽ നിന്ന് അപ്പിലേക്ക് വരാനുള്ള ഒരു കാലാന്ന് വിചാരിക്കുക. സാധാരണഗതിയിൽ എൻ്റെ അടുത്ത് വരുമ്പോൾ അങ്ങനെ ഒരു മാറ്റം വരാനുള്ള ആൾക്കാരാണ് നമ്മളെ ഈ കേൾക്കുന്ന ആയിരം പേരുണ്ടാവും, അതിൽ റിയാക്ട് ചെയ്യുന്ന നൂറ് പേരുണ്ടാവും, വിളിക്കുന്ന രണ്ടോ മൂന്നോ പേരുണ്ടാവും. മാറും.
ആ, എന്റെ കുട്ടി
ആ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ എന്താ മാറ്റാണ്ട്? മാറിയല്ലോ, മാറിയില്ലെങ്കിൽ ഇപ്പം എന്നെ വിളിക്കില്ലല്ലോ. അപ്പം അതേ കണ്ടീഷനിലാണെങ്കിൽ വിളിക്കുമോ ഇന്ന് തന്നെ?
ഓക്കെ. ഇല്ലില്ല.
ഇല്ല. അപ്പൊ വിളിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ ഒക്കെ മാറാൻ പറ്റുന്നേ ഉള്ളൂ.
ഞാൻ ഇന്നലെ
വേണമെന്ന് വിചാരിച്ചാൽ മാറാൻ പറ്റും. പൂർണ്ണേ മനസ്സി സമ്പൂർണ്ണം ജഗത് സർവം സുധാദ്രവൈ എന്നാണ്. എല്ലാം മനസ്സിലിരിക്കുന്ന പോലെയാണ്. എനിക്ക് വേണമെന്ന് വിചാരിച്ചാൽ വേണം, വേണ്ടെന്ന് വെച്ചാൽ വേണ്ട. ആ ഒരു മാറ്റം ഉണ്ടാവാനുള്ള സമയമായി, അത് മാറുന്നു, അത്ര തന്നെ.
ആ ആ.
എല്ലാം ഇപ്പോഴും ഒരു കാറ്റർപില്ലർ ആദ്യം പ്യൂപ്പയായിട്ടും പിന്നെ ലാർവയായിട്ടും പിന്നെ ബട്ടർഫ്ലൈ ആയിട്ടും മാറില്ലേ?
ഓക്കെ.
അത് മാറും. വേണമെന്ന് വിചാരിച്ചാൽ മാറാൻ പറ്റുന്നുള്ളൂ. ഒരു ഒരാഴ്ചത്തെ പ്രോഗ്രാം എന്താണ്, ഒരു മാസത്തെ എന്താണ്, ഒരു കൊല്ലത്തെ എന്താണ്, ഇത് എവിടേക്കാണ് എന്നെ എത്തിക്കാൻ പോകുന്നത്. നമ്മൾ പണിയുന്ന സമയത്ത് സ്റ്റെപ്പ് ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ പോകണമെന്ന് വിചാരിച്ചിട്ടല്ലേ സ്റ്റെപ്പ് ഉണ്ടാക്കണേ. സ്റ്റെപ്പ് ഉണ്ടാക്കി പോയിട്ട് ഫസ്റ്റ് ഫ്ലോർ പണിയുന്നില്ലെങ്കിൽ പിന്നെ എന്താ കാര്യം?
ഉം ഉം
അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്ലാൻ കൃത്യമായിട്ട് ഉണ്ടാക്കാം. ഞാൻ പത്ത് കൊല്ലം കഴിയുമ്പോൾ ഇവിടെ എത്തും, ഇരുപത് കൊല്ലം കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെയാവും, ഞാനുണ്ട് കൂടെ. സി, നമ്മളൊരു പഠിക്കുന്ന സമയത്ത് ഒന്നാം ക്ലാസ്സിലെ കുട്ടി പഠിക്കുന്ന സമയത്ത് എന്താണെന്ന് വിചാരിച്ചിട്ടൊന്നല്ല പഠിക്കുക. പിന്നല്ലേ മനസ്സിലാവോ ഇതൊക്കെ പഠിക്കണം, ഇതൊക്കെ പഠിച്ചത് കൊണ്ടാണ് ബാക്കി പഠിക്കാൻ പറ്റുന്നതെന്ന് മനസ്സിലാവും.
ഉം
ഇപ്പോൾ ബിടെക് പഠിക്കാമെന്ന് വിചാരിച്ചിട്ടൊന്നല്ല കുട്ടി ഒന്നാം ക്ലാസ് ചേരുന്നത്, പത്താം ക്ലാസ് കഴിയുമ്പോഴത്തേക്കും ബിടെക് പഠിക്കും.
ഉം
പക്ഷേ എന്നാലും ഇന്നത്തെ കാലത്ത് നമുക്ക് ഓ ഇന്നതാവണം, ഇന്നടുത്ത് പോകണം എന്നറിയുമ്പോഴല്ലേ നമ്മൾ ആ ബസ് പിടിക്കുക ഇപ്പം.
ഉം
അപ്പോൾ അതുകൊണ്ട് ഇന്നടുത്ത് പോകണം, ഇന്നതൊക്കെ ആവേണ്ടത് എന്ന് അത് മാറ്റാം. കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് അല്ലാന്ന് തോന്നുന്നുണ്ട് മാറ്റി വരയ്ക്കാം.
ഓക്കെ.
നന്നായിട്ടൊരു പിക്ചറൊക്കെ വരയ്ക്ക്, നല്ലൊരു ഡയഗ്രാമാറ്റിക്കായിട്ട് വരച്ചു നോക്ക്.
ഓക്കെ.
എന്ത് എന്ത് ആർട്ടിസ്റ്റിക്കായിട്ട് ചെയ്യാം. എല്ലാ കഴിവുള്ള കുട്ടികളല്ലേ, എഴുതാൻ കഴിവുണ്ട്, വരക്കാൻ കഴിവുണ്ട്, പഠിക്കാൻ കഴിവുണ്ട്, ഒക്കെ പഠിച്ചിട്ടുണ്ട്. നമുക്ക് സൃഷ്ടിച്ചെടുക്കണ്ടേ നമ്മുടേതായ ഒരു ലോകം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക, ഒരു ഇംപ്രഷൻ, ഇമേജ് ക്രിയേഷൻ എന്നുണ്ട്. ഞാൻ പിന്നെ മാളയിലൊരു കോളേജിൽ ഞാൻ ഡയറക്ടറായിരുന്നു. അതിൻ്റെ പേരെനിക്ക് ഇമേജ് ക്രിയേഷൻ ഡയറക്ടർ എന്നായിരുന്നു.
ഓ.
നമ്മളൊരു ഇമേജ് ഉണ്ടാക്കാം മനുഷ്യന്മാർക്ക്, പഠിക്കുന്ന കുട്ടികൾക്കൊരു ഇമേജ് ഉണ്ടാക്കി കൊടുക്കാം, അതാണ് വേണ്ടത്.
ഉം, ഉം.
ഓക്കെ, നമ്മൾ അടുത്ത നാട്ടുകാരല്ലേ, ഒന്നുമില്ലെങ്കിൽ.
ഓക്കെ.
ഞാൻ നിങ്ങളുടെ കോളേജിൽ ഇഷ്ടം പോലെ ക്ലാസ് എടുത്തിട്ടുള്ളതാണ്.
സ്വന്തമായിട്ട് സ്ഥലം.
Irinjalakuda saint Joseph's doctor T P S നടിച്ച മാഷന്മാർക്കും ടീച്ചർമാർക്കും കുട്ടികൾക്കൊക്കെ ക്ലാസ് എടുക്കുന്നതാണ്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ വീഡിയോയിൽ കുറേ പേര് നമ്മളെ കണ്ടതുകൊണ്ടൊന്നും കാര്യമില്ല. അതിൽ ഒരാൾക്കെങ്കിലും നമ്മളിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുമ്പോഴാണ് ആ വീഡിയോ ഇട്ടതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ സോഷ്യലി ആക്റ്റീവ് ആണെന്ന് ഒരാഗ്രഹമുള്ള ആളല്ല. ലക്ഷ്മി എന്ന് പറയുന്ന ഒരാൾ വന്നു, എൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്തു, അതുകൊണ്ട് ഞാൻ ഡിസ്കസ് ചെയ്തു. എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് പത്ത് ചോദ്യം ഉണ്ടാക്കിയിട്ട് വരും, ഡിസ്കസ് ചെയ്യാമല്ലോ നാളെ മുതൽ. എന്നിട്ടൊരു ജിമേറ്റ് വിളിച്ചിട്ട് കുറേ ചോദ്യങ്ങൾ ചോദിക്കുക, ആ ചോദ്യങ്ങളൊക്കെ അതിൻ്റെ എഫക്റ്റീവായിട്ട് വരിക, അങ്ങനെയൊക്കെയല്ലേ വേണ്ടത്.
ഉം,
അപ്പോഴല്ലേ നമ്മൾ നമ്മൾ ആക്റ്റീവായിട്ട് മാറുക.
ഓക്കെ.
നല്ല ചോദ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കും. അതുപോലെ ഓരോ വീഡിയോ കാണുമ്പോൾ അതിനകത്ത് കമൻറ്റ് ഇടണം. കമൻറ്റ് ഇടുമ്പോഴാണ് നമ്മളത് കണ്ടു. ആ കമൻറ്റ് എന്ന് പറയുന്നത് അതിന് ഇവാലുവേഷൻ അല്ല, ഇതിൽ നിന്നാണ് ഞാൻ ഇത് പഠിച്ചത് എന്ന് എഴുതുമ്പോഴാണ് അതിനൊരു പോസിറ്റിവിറ്റി. ആ പോസിറ്റിവിറ്റി കാണുമ്പോഴാണ് നമുക്കറിയാം, ഓ ഇത് ഇങ്ങനെ ജനങ്ങൾക്ക് ഉപകാരമുണ്ട്.
ഉം,
കാരണം ഇത് ഒരു ഒരു ഡിസ്കഷൻ കഴിഞ്ഞാൽ ഇപ്പോൾ ഇരുപത് മിനിറ്റ് ഞാൻ റെക്കോർഡ് ചെയ്താൽ അറിയാതെ അതിനകത്ത് ഞാൻ ചിലപ്പോൾ പേര് പറഞ്ഞിട്ടുണ്ട്, ഇരിങ്ങാലക്കുട എന്ന് പേര് പറഞ്ഞു, ഇതൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇടുന്നത് എൻ്റെ കുട്ടി.
ഉം, ഉം,
കാരണം നിങ്ങളുടെ ഐഡൻറ്റിറ്റി അതിനകത്ത് വരാൻ പാടില്ലല്ലോ.
ഉം.
അപ്പം അത്ര മെനക്കെട്ടിട്ടല്ലേ ഞാൻ ഇടുന്നത്. അപ്പം അതിനകത്തൊരു കമൻറ്റ് കിട്ടുമ്പോൾ നമുക്ക് ഓ ഇത് ഒരാൾ കണ്ടു എന്നുള്ളത് കൊണ്ടല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവും. അതെ അല്ല, ഇപ്പം അതിൽ വിളിക്കാൻ തോന്നാത്ത കുറേ പേരും അതിനകത്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഓ ഇത് കണ്ട് മാറി, ഇന്നലെ ടീച്ചേഴ്സ് മീറ്റിങ്ങിന് പോയി, അത് നന്നായി, ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്. നമ്മുടെയൊക്കെ സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ബാക്കിയുള്ളവർക്ക് ഉപകാരമുണ്ടാവുമ്പോഴാണ്. എൻ്റെ ഫേസ് ഞാൻ എൻ്റെ ക്യാമറയിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, ഒക്കെ കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇടുക. പിന്നെ
ഓക്കെ.
ജിമി ജിമീറ്റ് ആക്കിയിട്ട് നമുക്ക് ചെയ്യാം.
താമസിക്കണം.
എൻ്റെ നാട്ടിൽ ഞാനിപ്പോൾ ഈ ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി അഞ്ച് ഇരുപത്തഞ്ച് വരെ ആ ഇരു ഇരുപത്തെട്ട് ഉത്സവമാണ് നാട്ടിൽ, കണ്ണൂർ.
ഇനി
കണ്ണൂരാണ് ബേസിക്കലി ഞാൻ, എൻ്റെ വൈഫിൻ്റെ നാടാണ് ഇരിങ്ങാലക്കുട.
ആണല്ലേ? ഓക്കെ ഓക്കെ.
ഗൂഗിൾ മാപ്പിൽ പോയിട്ട് DrTPS നടിച്ചാൽ മൂന്ന് വീട് കാണാം. അബുദാബിയിൽ ഞാൻ കഴിഞ്ഞ ഒരു ലാസ്റ്റ് വന്നത് ഒരു ഒന്നര മാസത്തെ ഫുൾ ക്യാമ്പ്, നാൽപ്പത് ദിവസം ഞാനായിരുന്നു ക്യാമ്പ് നടത്തിയത്. Abu Dhabi doctor T P S അടിച്ചു നോക്ക്, Dubai doctor T P S അടിച്ചു നോക്ക്, നിങ്ങൾ ഏത് സ്ഥലവും അടിച്ചു നോക്കിയാൽ മതി, നമ്മളെ കാണും, അതിന് മുമ്പ് തന്നെ കാണും. ആരെങ്കിലൊക്കെ ഇനീഷ്യേറ്റീവ് എടുത്തെന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ആകുമ്പോൾ വിളിക്കാം.
ആ,
ഞാനവിടെ എല്ലാ സ്കൂളിലും വന്നിട്ടുണ്ട്. ഭാരതി വിദ്യാഭവൻ, പിന്നെ ഷെട്ടിയുടെ സ്കൂള്, ഇന്ത്യൻ സ്കൂള്, ആ എല്ലാ സ്കൂളിലും വന്നിട്ടുണ്ട്.
ആണല്ലേ? ആ, ഓക്കെ. അവിടെ
കുറേ ആൾക്കാർ. ഞാനവിടെ കൈരളി ക്ലബ്ബ്, മറ്റേ ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബിലായിരുന്നു എൻ്റെ ക്യാമ്പ്.
ഉം ഉം
ഓഗസ്റ്റ് ഫിഫ്റ്റീനിനൊക്കെ ഞാൻ അവിടെയായിരുന്നു. എൻ്റെ പിള്ളേരെ കൊണ്ട് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാക്കിച്ച് നാടകവും ഡാൻസും ഡ്രാമയും പരിപാടിയൊക്കെ ഉണ്ടാക്കും ഞാൻ.
ഉം.
നമുക്ക് ആക്റ്റീവ് ആവാം, don't worry.
Okay.
Okay,
ആ, ഒരുപാട് ഒരുപാട് നന്ദി.
ഒന്ന് മെസ്സേജ് അടിച്ചിട്ടാൽ മതി വാട്സപ്പിൽ, അല്ലെങ്കിൽ ബോട്ടിമിൽ വിളിക്കാം, അല്ലെങ്കിൽ ജിമേറ്റ് വിളിക്കാം. പറയൂ, ഹസ്ബൻഡ് ഉണ്ടോ അടുത്ത്?
ഞാൻ
പാവറട്ടി. ഞാൻ അവിടെ വന്നിട്ടുണ്ട്, പാവറട്ടിയിൽ ക്ലാസ് എടുത്തിട്ടുണ്ട് പണ്ട്.
ആ, പാട്ട്
ഞാൻ ഞാൻ പോവാത്ത സ്ഥലവും ക്ലാസ് എടുക്കാത്ത സ്ഥലവും കേരളത്തിലുണ്ടാവില്ല. എപ്പോ?
ആണോ?
രണ്ടായിരത്തിൽ, ഇരുപത്തിനാല് വർഷം മുമ്പ്.
മുമ്പല്ലേ? അയ്യോ, ഓക്കെ ഓക്കെ.
ഇരുപത്തിനാല് വർഷം ഗുരുവായൂരിൻ്റെ തൊട്ടടുത്ത് പാവറട്ടി. അവിടെ ഒരു ഒരു കമേഴ്ഷ്യൽ കോംപ്ലക്സിൻ്റെ ഉള്ളും ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു എൻ്റെ ക്ലാസ്.
ആണല്ലേ? ആണോ? ഓക്കെ ഓക്കെ.
ചെറിയൊരു കോംപ്ലക്സ് ഉണ്ടായിരുന്നു.
ഞാൻ അത് വളരെ സന്തോഷം ആ, സംസാരിക്കാൻ ടൈം വന്നതിന്.
സന്തോഷം. ഒന്ന് വാട്സപ്പ് അടിച്ചിട്ട്, അല്ല എൻ്റെ സമയം ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. എല്ലാ ദിവസവും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. എനിക്ക് വേറെ വിശേഷിച്ച് പണിയൊന്നുമില്ല, റിട്ടയർമെൻ്റ് ആയി.
ആണോ?
ഇരിങ്ങാലക്കുട DrTPS അടിച്ചു നോക്കും, നല്ല ക്യാമ്പ് കാണാം.
ആണല്ലേ?
അവിടെ നല്ല തമാശയുള്ള ക്യാമ്പൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ
എൻ്റെ പിള്ളേരെ കൊണ്ട് ഞാൻ രാത്രിയൊക്കെ നൈറ്റ് വാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പരിപാടിയൊക്കെ നടത്തിയിട്ടുണ്ട്.
ഓക്കെ.
ഇല്ല, ഇപ്പോൾ ഇപ്പം അങ്ങനെയൊക്കെ ഓർഗനൈസ് ചെയ്യാനുള്ളൊരു താല്പര്യം.
ആ, എല്ലായിടത്തും.
അന്നൊക്കെ ഒരു ത്രില്ലായിരുന്നു. ആരെങ്കിലൊക്കെ ഓർഗനൈസ് ചെയ്താൽ അതിൻ്റെ കൂടെ നമ്മൾ നിൽക്കുന്നു മാത്രം. ഇപ്പം അങ്ങനെയായി. എന്നാലും ഉണ്ട് എൻ്റെ ഒരു പുതിയൊരു സ്കൂൾ കൺസെപ്റ്റിൻ്റെ പ്രോഗ്രാം ഇപ്പം ഇരുപത്തഞ്ചാം തീയതി നടുവിൽ ജ്ഞാനം എന്ന് പറയുന്ന എൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൾഫ്, ആ കണ്ണൂരത്തെ വീട്ടിൽ ഗൾഫിലുള്ള കുറേ പേരാണ് അതിൻ്റെ ഇനീഷ്യേറ്റീവ് എടുക്കുന്നത്.
ആ, മറ്റേ കണ്ണൂർത്തെ വീട്ടിൽ.
അവരെല്ലാവരും കൂടി അവരുടെ അവർക്കൊക്കെ അവർക്ക് സ്വന്തമായിട്ടുള്ളൊരു എൻ്റെ ഒരു സ്കൂൾ കൺസെപ്റ്റ് ഉണ്ട്, ഗ്രാൻഡ് മാ ചൈൽഡ് കെയർ ശിക്ഷാ ഗുരുകുലം എന്നുണ്ട്.
ആ
ഞാൻ ലിങ്ക് അയച്ചുതരാം, അല്ലെങ്കിൽ G C C S G എന്ന് നോക്കിയാൽ മതി. അപ്പോൾ അത് പഠിക്കണം എന്ന് ആഗ്രഹമുള്ള കുറച്ച് പേര്, പത്ത് അഞ്ച് പത്ത് ഫാമിലി മെമ്പേഴ്സ് എല്ലാം, ആ അവരെല്ലാവരും കൂടി അങ്ങനെ ഒരു ഒരു ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട്.
ആ, ഞാൻ ഞങ്ങള് ഇവിടെ ഉണ്ടല്ലോ.
അദ്ദേഹം നാട്ടിൽ അയാളുടെ നാട്ടിൽ തുടങ്ങണം എന്നൊക്കെ ആഗ്രഹം, അയാളുടെ വൈഫും അയാളുടെ ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സും അവരുടെ ഫാമിലി എല്ലാവരും കൂടി തുടങ്ങണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ സ്വന്തം തുടങ്ങാമല്ലോ.
ആ, ഒരിടെ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ.
ഗ്രാൻഡ്മ, എൻ്റെ സ്കൂളിൻ്റെ എൻ്റെ എൻ്റെ സ്കൂളിൻ്റെ പേര് തന്നെ ഗ്രാൻഡ്മ DrTPS എന്ന് അടിച്ചു നോക്കുക. അപ്പോൾ കുറേ കാണാം ഡിസ്കഷൻസ്.
ഓക്കെ.
എന്നിട്ട് അതിനകത്ത് കുറേ ചോദ്യങ്ങൾ അതിനകത്ത് കുറേ ചോദ്യങ്ങളായിട്ട് വരിക.
എനിക്ക് ഏഹ്, ഒരു പത്താം ക്ലാസ്.
അപ്പം നമുക്ക് രണ്ടാമതും ഡിസ്കസ് ചെയ്യാം.
ഓക്കെ.
ഇതേ കൺസെപ്റ്റാണ് എൻ്റെ ഗ്രാൻഡ്മ ചൈൽഡ് കെയർ ശിക്ഷാ ഗുരുകുലം എന്ന് പറയുന്ന കൺസെപ്റ്റിൽ പലയിടത്തും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സംഭവം. പലയിടത്തൊക്കെ ചില ദിവസങ്ങളിലൊക്കെ ചില ആൾക്കാരൊക്കെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
നമുക്ക് ചെയ്യാം, സന്തോഷം.
ആ, അതെ. ഓക്കെ.
ഹസ്ബൻഡ് ഉണ്ടല്ലോ കൂടെ, പിന്നെന്താ വേണ്ടേ? നമുക്കും സന്തോഷം ഉണ്ടാക്കണം, ബാക്കിയുള്ളവർക്ക് സന്തോഷം കൊടുക്കാനും പറ്റും. നമുക്കുണ്ടെങ്കിലേ കൊടുക്കാൻ പറ്റും. അത് ഉണ്ടാക്കിയെടുക്കാം, ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
ഉം, ഉം.
ഓക്കെ, ഞാനുണ്ട് കൂടെ, don't worry.
Okay.
Okay.